V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വിജയദശമി ദിനത്തിൽ തിരുവാലി നടുവത്ത് ശ്രീ ഈശ്വരമംഗലം ശിവക്ഷേത്രത്തിൽ വിദ്യാരംഭം കുറിച്ച് കുരുന്നുകൾ. നാൽപ്പതോളം കുരുന്നുകളാണ് രാവിലെ നടന്ന ചടങ്ങിൽ നാവിൽ ആദ്യാക്ഷരം കുറിച്ചത്. വിദ്യാരംഭം ചടങ്ങുകൾക്ക് പുറമെ രാവിലെ വിശേഷാൽ പൂജകൾ, പ്രത്യേക വഴിപാടുകളായ സരസ്വതി പൂജ, കുങ്കുമാർച്ചന, അഘോരമന്ത്ര പുഷ്പാഞ്ജലി, പാൽപ്പായസ വഴിപാട് തുടങ്ങിയവ നടന്നു. Retired A E O P P Narendran, retired headmaster P K Radhakrishnan എന്നിവരാണ് കുട്ടികളുടെ വിദ്യാരംഭം നടത്തിയത്. മാതൃസമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ സരസ്വതി മന്ത്ര ശ്ലോകവും നടന്നു. ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളായ T Biju, C Prakash, K P Arun, K Mohandas, P Anilkumar, K P Janardhanan, P Prabhakaran തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.